എന്നാന്ന് ഷബീറ, എല്ലാരും കൂടി ഭയങ്കര ചർച്ചയിലാന്നല്ല.
ബൈജോട്ടാ, ബ്യൂട്ടി പാർലർ എപ്പോൾ ഓപ്പൺ ആക്കുന്നേ?
ബ്യൂട്ടി പാർലർ അടുത്ത മാസം അങ്ങനെ തുടങ്ങും. എന്താ വിഷയം? എന്താ നിങ്ങളെ വിഷയം പറ.
അതല്ല ബൈജോട്ടാ, ഇനി രാവിലെ അവർ ജ്വല്ലറിയിലേക്കല്ല വരുന്ന പോലും, നേരെ ബ്യൂട്ടി പാർലറിലേക്ക് പോകും. എന്നിട്ട് അവിടുന്ന് ടച്ചപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ ഇങ്ങോട്ടേക്ക് വരാനുള്ള പ്ലാനാ.
ആയിനത് ഷബീറ, നല്ല കാര്യമല്ലേ? നമ്മളെ ബ്യൂട്ടി പാർലർ ഒരു പണിയായല്ല.
ബൈജോട്ടാ, അത് കമ്പനി വക ഫ്രീ ആയിട്ട് ചെയ്യണമെന്നാ പറയുന്നത്.
ബൈജോട്ടാ, ഫ്രീ ആയിട്ട് കൊടുത്താൽ നമുക്ക് മുതലാവൂലേ? കാരണം രണ്ടാൾക്കും പ്രായം നന്ന കൂടുതലാണ്. അപ്പോൾ മുഖത്തിരുന്ന് പുട്ടിയെല്ലാം ഒരുപാട് കൂടുതൽ ചെയ്യേണ്ടി വരും. കമ്പനിക്ക് മുതലാവൂല അത്.
നിന്റെ അത്ര വയസ്സൊന്നും നമ്മക്കില്ലേ?
അതെങ്ങനെ ശരിയാ അശ്വതി? എനിക്ക് 40 വയസ്സല്ലേ, അവന് 36 വയസ്സല്ലേ ഉള്ളൂ.
40 ആയാലെന്നാ ചേട്ടാ, എന്നെ കണ്ടിപ്പോ 40 തോന്നിക്കുന്നുണ്ടാ?
അത് ശരിയാ അശ്വതി, നിന്നെ കണ്ട 40-ഒന്നും പറയില്ല. ഓന്റെ അനിയത്തിയെന്ന് പറയില്ല എന്നെ കണ്ടു കഴിഞ്ഞാൽ.
വയസ്സ് തോന്നിയെന്നാ ബൈജോട്ടാ, എനിക്ക് ഇവരെ പോലെ പുട്ടിയിടേണ്ട ആവശ്യമൊന്നുമില്ല.
എന്നാ വിജേഷ പറയുന്നത്? നീ എന്താ ഈ ബ്യൂട്ടി പാർലറിൽ പൊട്ടിയിടുന്ന സ്ഥലം നിന്റെ വിചാരം? എടാ, അശ്വതിക്കെല്ലാം നല്ല ഗ്ലോ ഉള്ള മുഖല്ലേ? ജസ്റ്റ് ഒരു ടച്ചപ്പ്, ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക്, അതല്ലേ വേണ്ടു ശാലിനി?
അത് ബൈജോട്ടാ, അനക്കും അത്രേ വേണ്ടു.
അതെല്ലാം വിട് ബൈജോട്ടാ, നിങ്ങളെ ബ്യൂട്ടി പാർലറിലെ ഇവർക്ക് രണ്ടാൾക്കും ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുക.
അതിനെന്താ ഷബീറെ, ഇവർ രണ്ടാളല്ലേ, ഇവർക്ക് അധികം മേക്കപ്പ് ഒന്നും വേണ്ട, അല്ലെങ്കിൽ സുന്ദരികളാണ്. ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്താൽ എന്നാ നമ്മളെ ബ്യൂട്ടി പാർലർ ഒരു പരസ്യമില്ലേ?
അങ്ങനെയാണെങ്കിൽ ബൈജോട്ടാ, നമുക്ക് മാത്രം പോരാ, ഇവർക്കും വേണം ഒരു ഫേഷ്യലും മേക്കപ്പും.
ഏ ഷബീറ, വിജേഷ, ആണുങ്ങൾക്ക് ഫേഷ്യലും മേക്കപ്പാ? അതെല്ലാം പെണ്ണുങ്ങൾ ചെയ്യുന്ന പരിപാടിയല്ലടാ.
നിങ്ങൾ ഏത് ലോകത്താ ബൈജോട്ടാ? ആണുങ്ങളെല്ലാവരും ഇപ്പോൾ ആഴ്ചക്ക് ഫേഷ്യൽ ചെയ്യുന്നതാണ് അല്ലേ വിജീഷേ?
ഓ, അങ്ങനെയല്ലേ ഉണ്ടാ? പക്ഷേ നമ്മളെ ലേഡീസ് ബ്യൂട്ടി പാർലറല്ലേ, നിങ്ങൾക്ക് ആടാ നിങ്ങൾ ചെയ്യണ്ട കേട്ടാ. നമുക്ക് പെണ്ണുങ്ങൾ മാത്രം ചെയ്താൽ മതി.
ബൈജോട്ടാ, നമ്മുടെ ഷോപ്പ് പൂട്ടുമ്പം 8 മണിയാവൂലേ? അപ്പോഴേക്കും അവിടുത്തെ ലേഡീസ് കസ്റ്റമർ പോയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് രണ്ടാൾക്കും ഫേഷ്യൽ ചെയ്തിരുന്നതിൽ വലിയ നഷ്ടമൊന്നുമില്ലല്ലോ.
നഷ്ടം അതല്ല വിജേഷേ, നമ്മൾ ഇനി ഒരു ജെൻസ് ബ്യൂട്ടി പാർലർ തുടങ്ങുന്നുണ്ട്. ആ സമയം നിങ്ങൾ രണ്ടാളും ചെയ്താൽ മതി. ഇപ്പം തൽക്കാലം ലേഡീസ് മതി ആടാ.
ബൈജോട്ടാ, നിങ്ങളെ ബ്യൂട്ടി പാർലർ തുടങ്ങിക്കഴിഞ്ഞാലേ നമ്മളെ നാട്ടിലെ പെൺകുട്ടികളൊക്കെ നല്ല സുന്ദരികളാവൂലേ? അപ്പൊ നമുക്കും വേണ്ടേ ചെറിയൊരു ഗ്ലോ ഒക്കെ?
അയ്യടാ, ഇതാ രണ്ടിനും പരിപാടിയല്ലേ? തൽക്കാലം രണ്ടിനും ഉള്ള ഗ്ലോ മതി. തലക്ക് നല്ല തെളിച്ചുണ്ടല്ലോ, അതന്നെ ധാരാളം നിനക്ക്. നമുക്ക് തൽക്കാലോ ഐശ്വര്യത്തിന് നല്ല പെമ്പിള്ളേരല്ലേ, ഇവർ ഗ്ലോ ആവുന്ന നമുക്ക് നല്ല. നമ്മുടെ ഷോപ്പിന്റെ കവാടത്തിൽ നിന്ന് വരൂന്ന് കസ്റ്റമർ സ്വീകരിക്കണ്ടല്ല, ഇതുപോലെ നല്ല ഗ്ലോ ഉള്ള പെൺകുട്ടികളാ വേണ്ടേ. നിങ്ങൾ തൽക്കാലം ഉള്ളിൽ നിന്നാൽ മതി, അധികം ഗ്ലോ ഒന്നും കാണിക്കണ്ട കേട്ടാ. ബ്യൂട്ടി പാർലറിൽ ജെൻസിന് തുടങ്ങും, എന്നാലും മതി നിങ്ങൾക്കല്ലോ ഗ്ലോ.